വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ തിരുവചനങ്ങൾ. പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം ആരംഭിക്കുന്നത് അവളുടെ അനുകരണാർഹമായ വിശ്വാസത്തിലാണ്. ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ ദൂതൻ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയത്തെ മംഗളവാർത്ത അറിയിച്ചപ്പോൾ 5 വാഗ്ദാനങ്ങളാണ് നൽകിയത്. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും, അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായിരിക്കുകയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ എല്ലാം നടക്കാത്ത ചില സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. മംഗളവാർത്തയ്ക്ക് ശേഷമുള്ള അവളുടെ ജീവിതാനുഭവങ്ങൾ അത്ര മംഗളകരമല്ലായിരുന്നു. കണ്ണീരും ദുഃഖവും മാത്രമായിരുന്നു. കാരണം വേദനയും പ്രയാസങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഇവിടം കൊണ്ട് തീർന്നില്ല. അവസാനം താൻ നൊന്ത് പെറ്റ തൻ്റെ പ്രിയപുത്രൻ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് കാണാനും അവൾക്കിടയാകേണ്ടി വന്നു. ഈ ലോകത്തിലെ ഒരമ്മയും കാണാൻ ഒട്ടും ആശിക്കാത്ത ആഗ്രഹിക്കാത്ത ചില ദുരന്ത കാഴ്ചകൾ. എങ്കിലും അവൾ നിശബ്ദയായിരുന്നു. കാരണം ദൈവവാഗ്ദാനങ്ങളോടുള്ള അവളുടെ സമർപ്പണം അത്ര ദൃഢമായിരുന്നു. ഇവിടെയാണ് പരിശുദ്ധ അമ്മയുടെ പ്രസക്തി. തൻ്റെ സഹനത്തിൻ്റെ കൊടുമുടിയായ കാൽവരിയിൽ പോലും തൻ്റെ പ്രിയ മകൻ നൊന്ത് പിടയുന്നത് കണ്ടിട്ടും ഒരു വാക്കുപോലും ഉരിയാടാതെ ദൈവഹിതത്തിന് അടിയറ വെച്ചവളാണ് പരിശുദ്ധ അമ്മ. ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുമെന്ന് നമുക്ക് മറക്കാതിരിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതം, അവളുടെ സഹനങ്ങൾ എല്ലാം നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയല്ലേ? ഏറ്റവും ഒടുവിൽ വചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ അവസാനം വരെ നിലനിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. സഹനങ്ങൾക്കൊടുവിൽ ലഭിക്കുന്ന നിത്യസമ്മാനത്തിനായി നമുക്ക് കാത്തിരിക്കാം. ആഴമേറിയ വിശ്വാസമാണ് മറിയത്തെ പരിശുദ്ധ മറിയമാക്കിയത്. നമുക്ക് മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വരാം. അപ്പോൾ നമ്മുടെ ജീവിതവും മംഗളവാർത്തയായി തീരും. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.